ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതത്തിൽ ചിന്തയ്ക്കായി 138-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 138:3. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ഈ വചനം നാം വായിക്കുമ്പോൾ മൂന്ന് വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് വിളിച്ചപേക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നാമതായിട്ട് ദൈവം ഉത്തരമരുളും. രണ്ട്, ഉള്ളിൽ ബലം നൽകുകയും മൂന്ന്, ധൈര്യപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നാം ഇത് വായിക്കുമ്പോൾ നാം വ്യക്തമായി ഈ വചനം ശ്രദ്ധിക്കുമ്പോൾ മൂന്ന് വിധത്തിൽ ദൈവം മറുപടികളെ അയക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രത്യക്ഷമായിട്ടോ, അതായത് ദൃശ്യമണ്ഡലത്തിലും അദൃശ്യമണ്ഡലത്തിലും ദൈവപ്രവൃത്തി വെളിപ്പെടും. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമുക്ക് കാണത്തക്ക വിധത്തിലും കാണാത്ത വിധത്തിലും ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. ഉത്തരമരുളുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് കാണുന്ന ദൃശ്യമണ്ഡലത്തിൽ വെളിപ്പെടുന്ന മറുപടിയാണ്. എന്നാൽ ബലം നൽകുക, ധൈര്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് അദൃശ്യമണ്ഡലത്തിൽ ദൈവം നൽകുന്ന മറുപടികളാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആദ്യം നമുക്ക് കാണാത്ത മണ്ഡലത്തിൽ, അതായത് അദൃശ്യ മണ്ഡലത്തിലാണ് മറുപടി ലഭിക്കാറുള്ളത്. അതായത് ബലവും ധൈര്യവും. നാം ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ബലവും ധൈര്യവും ദൈവം നൽകുന്നു. പക്ഷെ അത് മറ്റാർക്കും അതറിയില്ല എങ്കിലും ഇത് പ്രാപിച്ച വ്യക്തികൾക്കറിയാം ദൈവം എനിക്ക് മറുപടി നൽകിയിരിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരിക തന്നെ ചെയ്യുമെന്ന്. 118-ാം സങ്കീർത്തനം 17-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം ദാവീദ് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണ് ആ വചനത്തിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അവിടെ ഞാൻ എൻ്റെ വിഷയത്തിൽ ഞാൻ തകർന്നു പോകുമെന്നല്ല, ഞാൻ നശിച്ചു പോകുമെന്നല്ല, ഇനി എന്തായി തീരുമെന്ന് എനിക്ക് അറിയത്തില്ല എന്നല്ല, ഞാൻ മരിക്കയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഈ വിഷയത്തിന്മേൽ ഞാൻ പരാജയപ്പെടുകയില്ല, എൻ്റെ ജീവൻ നാശമായി തീരത്തില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് എൻ്റെ ദൈവത്തിന്റെ പ്രവർത്തികളെ വർണ്ണിക്കുമെന്നാണ് അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഈ ബലം പ്രാപിച്ചവർ, ഈ ധൈര്യം പ്രാപിച്ചവർക്ക് മാത്രമേ ഇത് പറയുവാനായിട്ട് കഴിയത്തുള്ളൂ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തകർന്നു പോവുകയും നാം നിരാശപ്പെടുകയും ചെയ്യേണ്ട കാര്യമില്ല. കാരണം പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിഷയത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നമ്മുടെ ഉള്ളിൽ നാം പോലും അറിയാതെ ദൈവത്തിൽ നിന്നൊരു ബലവും ദൈവികമായ ഒരു ധൈര്യവും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്നാണ്. ഇവിടെ ഞാൻ മരിക്കില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ദാവീദിന്റെ ജീവിതത്തിൽ ദൈവത്തിനുള്ള ബലവും ധൈര്യവും പ്രാപിച്ചവനാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, ഇവർ ദൈവത്തോട് ഹല്ലേലൂയ അടുത്ത് ദൈവത്തിൽ നിന്ന് ധൈര്യം പ്രാപിച്ചവരാണ്, ദൈവപ്രവൃത്തി കണ്ടവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 14-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ദൈവം ഗിദെയോനോട് പറയുന്ന ചില വാക്കുകൾ കാണാം. ഇവിടെ പറയുന്നു, നിന്റെ ഈ ബലത്തോടെ പോകാ, നീ ഇസ്രായേലിനെ മിദ്യാനുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. നാം ഗിദെയോന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഗിദെയോന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ സ്തോത്രം, തന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ദൂതൻ സംസാരിച്ചപ്പോൾ തന്നെ ഈ ഒരു വിശ്വാസം ഉടലെടുത്തു. കാരണം ദൈവദൂതനോട് സംസാരിച്ചപ്പോൾ ഗിദെയോന് നല്ല ബലമുണ്ടായി. ഈ തൻ്റെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം എൻ്റെ ജീവിതത്തിലും പ്രവർത്തിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം ഉള്ളിൽ കിടന്നു. എന്നാൽ ദൈവദൂതൻ സംസാരിച്ചപ്പോൾ ഈ വിശ്വാസം, ഈ ധൈര്യം പുറത്തു വന്നതുകൊണ്ടാണ് ഹല്ലേലൂയ ഗിദെയോന് ഈ ബലം ഉള്ളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു പ്രിയരെ, നമ്മുടെ വിഷയത്തിന്മേൽ മറുപടി നൽകുന്ന ഒരു സർവശക്തൻ നമുക്കുണ്ട്. നാം ആരാധിക്കുന്ന ദൈവം നമ്മെ വിടുവിപ്പാൻ ശക്തനാണെന്നുള്ള ആ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നിശ്ചയമായിട്ട് നാം ധൈര്യമായിരിക്കുക, നാം ഉറച്ചിരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക എന്ന്. നാം ഈ 138-ാം സങ്കീർത്തനം തന്നെ അതിന്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ ധൈര്യം ഉള്ളിൽ വന്ന ദാവീദ് പറയുകയാണ്, യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. അതായത് ദൈവം ഉന്നതനായിരിക്കുന്നുവെങ്കിലും തൻ്റെ ദൈവവചനത്തോട് താഴ്മപ്പെട്ട് ദൈവവചനത്തിന് അനുസരിച്ച് മുന്നേറുന്ന ഒരു വ്യക്തിക്ക് അവൻ കടാക്ഷിക്കുക തന്നെ ചെയ്യും. എന്നാൽ ദയയോടുകൂടിയുള്ള തൻ്റെ മറുപടി, ഹല്ലേലൂയ, തൻ്റെ മക്കളോട് കരുണ കാണിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നാണ് അവിടെ ദാവീദ് പറയുന്നത്. വീണ്ടും പറയുകയാണ്, ഗർവിയെയോ അവൻ ദൂരത്തു നിന്ന് അറിയുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നിരൂപണങ്ങൾ പോലും ഒപ്പിയെടുക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ പോലും ദൈവം അറിയുന്നത് കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിഷ്കളങ്കമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥനാ ജീവൻ നയിക്കുന്ന ഒരു വ്യക്തിയാണോ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അവിടെ എൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. ഹല്ലേലൂയ.
ജീവിപ്പിക്കുന്ന ഒരു ദൈവം. നമ്മുടെ ദൈവം നമ്മെ നശിപ്പിച്ചു കളയുന്ന ദൈവമല്ല. നമ്മുടെ വിഷയത്തിന്മേൽ നാം തകർന്നിരിക്കുന്നുവെങ്കിൽ, നാം മരണത്തോട് അടുത്തിരിക്കുന്ന അനുഭവത്തിലേക്ക് എന്തായി തീരും നമ്മുടെ വിഷയത്തിന്മേൽ, നമ്മുടെ രോഗത്തിന്മേൽ, നമ്മുടെ പ്രശ്നങ്ങളുടെ മേലെന്ന് നാം ഭാരപ്പെട്ട് അസ്വസ്ഥപ്പെട്ടിരിക്കുന്നുവോ, ദൈവം ഹല്ലേലൂയ നമ്മോട് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനായി ഇന്നും നമ്മുടെ കൂടെയുണ്ട്. വചനം പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ട് എങ്കിലും അതിനെ ഉവ്വ് എന്നത്രേ നാമോ അവനാൽ നമ്മുടെ മഹത്വം ഉണ്ടാകുമാറ് ആമേനെന്ന് തന്നെ. അതായത് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. ദാവീദോട് അവിടെ പറയുകയാണ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും, ഇന്നെനിക്ക് പ്രതികൂലം ഉണ്ടെങ്കിലും, ഇന്ന് ഈ ഭാരങ്ങൾ എൻ്റെ മുൻപിൽ ഉണ്ടെങ്കിലും, പ്രശ്നങ്ങളുടെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത് എങ്കിലും, നിശ്ചയമായിട്ട് ഈ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എൻ്റെ ഈ കഷ്ടത മാറും, അവൻ എന്നെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും എന്നവിടെ ദാവീദ് പറയുന്നു. വീണ്ടും പറയുകയാണ്, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈ നീട്ടും. ഹല്ലേലൂയ. ശത്രുവിൻ്റെ മുൻപിൽ ഞാൻ പരാജയപ്പെടുമെന്നല്ല, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഞാൻ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എൻ്റെ ശത്രുവിൻ്റെ നേരെ കൈ നീട്ടുന്ന ഒരു ദൈവം എനിക്കുണ്ട്. ഹല്ലേലൂയ. അവിടെ തന്നെ വീണ്ടും ദാവീദ് പറയുക, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. Praise the Lord. Hallelujah. ദൈവത്തിന്റെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്ന വലം കൈയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ രക്ഷാകരമായ വീര്യപ്രവർത്തികളാൽ. Praise the Lord. രക്ഷാകരമായ വീര്യപ്രവർത്തികളെ ചെയ്ത് നമ്മെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ വലം കൈ നമ്മെ രക്ഷിപ്പാനായി, ആമേൻ, ഹല്ലേലൂയ, ഉന്നതനായ ദൈവം കരം നീട്ടി നമ്മെ പിടിക്കുമെന്നാണ് അവിടെ ദാവീദ് പറയുന്നത്. അതിന്റെ അവസാനം വീണ്ടും ദാവീദ് പറയുകയാ, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ഹല്ലേലൂയ. നമ്മെ വിളിച്ച ദൈവം അവൻ വിശ്വസ്തനായി നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. വഴിയിൽ വെച്ച് വിട്ടേച്ചു പോകുന്ന ഒരു ദൈവമല്ല. നമ്മെ എന്തുദ്ദേശത്തോടു കൂടി നമ്മെ വിളിച്ചുവോ അതിലേക്ക് അവസാനം വരെ കരം പിടിച്ച് കൊണ്ടു ചെന്നാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. നമ്മെ നശിപ്പിക്കുവാൻ ഹല്ലേലൂയ പിശാചിനോ നിരാശകൾക്കോ മനുഷ്യർക്കോ സാധ്യമല്ല, ശത്രുവിന് സാധ്യമല്ല. നമ്മെ വിളിച്ചവൻ നമ്മെ വിശ്വസ്തനായി നമ്മെ അവസാനം വരെ നടത്തുവാൻ ഈ ദൈവം സർവശക്തനാണ്. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെട്ടിരിക്കുന്നു, അവിടെ നമ്മെ രക്ഷിക്കുന്ന ഒരു കരം ഇറങ്ങി വരും. ഹല്ലേലൂയ. 20-ാം സങ്കീർത്തനത്തിന്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നു, അവൻ തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തന്റെ വലങ്കയുടെ രക്ഷാകരമായ വീര്യപ്രവർത്തികൾ അവന് ഉത്തരമരുളും. ഹല്ലേലൂയ. അപ്പോ ദൈവം നമ്മെ തന്റെ കരം നീട്ടി ഭാരത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് വലിച്ചെടുത്ത് നമ്മെ സമാപ്തിയിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. ആ ഇന്ന് പ്രഭാതത്തിൽ ഏത് വിഷയത്തിന്മേൽ നാം ഭാരപ്പെട്ടിരിക്കുന്നു, അവിടെ പറയുന്നു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു.
പ്രിയരെ, ഈ വചനത്തിൽ തന്നെയുണ്ട് ഉത്തരമരുളുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ഉള്ളിൽ ബലം നൽകും. നാം പതറി വീഴുവാനല്ല. കാരണം എന്താണ്? നാം ജയിച്ച സൈന്യമാണ്. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ജയം ലഭിച്ചിരിക്കുകയാണ്. യേശുവിന്റെ ക്രൂശ് മരണത്തിലൂടെ നമ്മെ ജയാളികളാക്കി തീർത്തു. അതുകൊണ്ട് അടുത്ത നമ്മുടെ ഓരോ സ്റ്റെപ്പും നാം ജയത്തിന് വേണ്ടിയുള്ള സ്റ്റെപ്പുകളാണ്. നാം ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിന്മേൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവം നിശ്ചയമായി മറുപടികളെ അയക്കും. അതിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഒരു പൂർണ്ണ ധൈര്യത്തോടെ ഗിദെയോന്റെ ജീവിതത്തിലുണ്ടായിരുന്ന ആ വിശ്വാസത്തോടും ദൃഢബലത്തോടും കൂടി ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തെയും ക്രമപ്പെടുത്തി ദൈവവചനപ്രകാരം മുന്നേറുമെങ്കിൽ നമുക്ക് ജയം തന്നെ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് പ്രഭാതത്തിൽ അതിനായി സർവശക്തനായ ദൈവം ഈ വചനത്തിലൂടെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അവരെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ നല്ല ദൈവമേ, സ്വർഗീയ രാജാവേ, ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും അവിടുത്തെ സാന്നിധ്യം പകരണമേ. ഏത് വിഷയത്തോടു കൂടിയാണോ ഇന്ന് പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റത്, ആ വിഷയത്തിന്മേൽ അവരുടെ ഹൃദയത്തെ തകർക്കുന്ന, ഭാരപ്പെടുത്തുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ഏത് വിഷയമാണോ അവരുടെ ജീവിതത്തിലുള്ളത്, ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്നും എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ടെന്നും വചനത്തിലൂടെ കേട്ടതുപോലെ ആ ധൈര്യവും ബലവും അവരുടെ ജീവിതത്തിൽ പകർന്ന് പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി നൽകുന്ന ദയക്കായി നന്ദി കർത്താവേ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലുള്ള ഓരോന്നും ആമേൻ ഹല്ലേലൂയ ഏറ്റെടുത്തുകൊണ്ട് ധൈര്യത്തോടെ ഒരു ജയജീവിതം നയിപ്പാൻ സ്വർഗം ഓരോരുത്തരെയും സഹായിക്കും. എല്ലാ വിഷയങ്ങളുടെ മേലും സ്വർഗം അവിടുന്ന് പരിഹാരം നൽകുന്നവനായി കൂടെ ഉള്ളത് കൊണ്ട് സ്തോത്രം. വിളിച്ച ദൈവം വിശ്വസ്തനായി സമാപ്തിയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന ആ സാന്നിധ്യത്തിന്റെ മറവിൽ മറഞ്ഞ് ഓരോരുത്തരും സന്തോഷത്തോടെ ജീവിപ്പാൻ ഇന്ന് പ്രഭാതത്തിൽ ദൈവം സഹായിക്കുന്നത് കൊണ്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.